നടന്നോ?
പാവല്ലേ, തരക്കേടില്ല.
ഞാനങ്ങനെ കുറുകലൊന്നുമില്ല. ഉമ്മാക്ക് വിളിച്ചാടോ.
ഇല്ല, അന്നെയാണ് അന്നെയാണ് ചെല്ലേ.
എന്താ ഈ പ്രശ്നം?
എടുക്കില്ലേ, ഒച്ചപ്പാടുണ്ടാക്കുന്നു.
അയ്യോ എന്റെ അമ്മേ, അയ്യോ.
കഴിഞ്ഞ കഴിഞ്ഞ് ഈ എങ്ങനെ ഇരുന്ന് ഉമ്മേനെ കൂടെ വിഷമിപ്പിക്കാണ്ട് നാളെ മുതൽ വണ്ടി എടുത്ത് ഓടാൻ നോക്ക് കേട്ടോ.
കൊച്ചിക്കടവ് കൊലപാതകം ദുരൂഹതകളേറുന്നു.
ഓളെ കാര്യത്തില് എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു.
ഇന്ന് പുഴയിൽ നിന്ന് മറ്റൊരു തലയില്ലാത്ത മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും അനിൽ നമ്മോടൊപ്പം ചേരുന്നു. അനിൽ, കേൾക്കാമോ?
എടാ എടാ വിജിത്ത്, അതോ നോക്കടാ,
കേരളം കണ്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തവും ക്രൂരവുമായ ഒരു കൊലപാതകം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
എന്താ?
സുനിത, ഇത്രയും
ഇങ്ങോട്ട് വാ.
എന്താണ്?
ക്രൂരമായ കൊലപാതകം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന് യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ വീണ്ടും ഒരു പെൺകുട്ടിയുടെ തലയില്ലാത്ത ശരീരം പുഴയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്ന ഈ കേസിൽ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും പോലീസിനെതിരെ വൻ പ്രതിഷേധം അഴിച്ചുവിടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻപ് കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും കിട്ടിയ തല ആരുടേതാണെന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് മറ്റൊരു പെൺകുട്ടിയുടെ ശരീരം തലയില്ലാത്ത നിലയിൽ നിന്ന് ഈ പുഴയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. കൊലപാതകം ആര് ചെയ്തു, എന്തിനു ചെയ്തു എന്ന് ഇതുവരെയും പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. ഈ പെൺകുട്ടികളും മയക്കുമരുന്ന് മാഫിയകളുമായുള്ള ബന്ധവും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
എടാ, ഓളത്രക്കാരിയാന്ന് എനിക്കറിയില്ലായിരുന്നു. വെറുതെ ഇല്ല, നമ്മുടെ നാട്ടിൽ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഇങ്ങനെ ഒഴുകുന്നത്.
എന്താ ചെങ്ങായി ഈ നേരത്തെ ഒറ്റ കയറുന്നത്?
ഞാൻ പണി കഴിഞ്ഞ വരെ നേരം പോയി പോയിടോ. ഈ എന്താ ഇവിടെ കുത്തിരിക്കണേ?
ഞാൻ ഇരിക്കണ നോക്കണ്ട, ഞാൻ ആരെങ്കിലും ഒന്ന് വന്നാലേ ഒപ്പരാണ്ട് പോവാ. ഒറ്റക്ക് പോകുന്നത് സേഫ് അല്ലേ?
ഈടെ നാട്ടിൽ നല്ല വർത്തമാനമൊന്നുമല്ല കേൾക്കണത്.
ആ ശരി.
രണ്ടെണ്ണത്തിനെ തട്ടിയത് ഈ അറിഞ്ഞില്ലേത്?
അല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചിച്ചെന്ന് കേട്ടല്ലോ. അതെന്തേ?
പോലീസുകാരെന്തുണ്ടാക്കാനാ? ഓരെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ കഴിയൂല.
അത് ശരിയാ.
ഞമ്മളെ തടി ഞമ്മളെ നോക്കിക്കഴിഞ്ഞാൽ ഞമ്മളെ രക്ഷപ്പെട്ടു.
ആ ആ എന്നെ
ഇജ് പോരണ്ടി പോന്നോ? സത്യം പറയാലോ, ഇപ്പോ ഇത് കൂടെ പണ്ടത്തെ മാതിരി ഇത് കൂടെ നടക്കാനുള്ള ധൈര്യമില്ല.
ആ എന്നാ നടക്ക്.
അതറിയാ എനക്ക്.
അതന്നെ, രണ്ടാളുകൊണ്ട് ഒപ്പരാണ്ട് പോവാലോ.
ഇക്കാര്യത്തിലെങ്കിലും നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ സംഭവം കഴിഞ്ഞു.
ആ അതൊന്ന് തന്നെ, അതൊന്ന് തന്നെ.
മെമ്പർ പ്രകടനത്തിന് ചെല്ലാൻ വേണ്ടി വിളിച്ചിനി.
ആ എന്നെയും വിളിച്ചിന്, ഞാൻ പോണം വിചാരിക്കുന്നുണ്ട്.
സംഭവം നടന്നിട്ട് 3-4 ദിവസമായി. ഇന്നേ വരെ ഒരു തുമ്പ് കിട്ടിയിട്ടില്ല. ഈ പോലീസുകാർ ഈ പാവങ്ങളെ അടിച്ചൊതുക്കുക. ഈ പാവങ്ങളെ അടിച്ചൊതുക്കിയാലൊന്നും ഞങ്ങൾ ഈ സമരത്തിൽ പിന്നോട്ട് പോകില്ല. ഇതിൽ ആഭ്യന്തരമന്ത്രി ഇടപെടണം, മുഖ്യമന്ത്രി ഇടപെടണം. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ട മരണം വരെ ഞങ്ങൾ ഇവിടുന്ന് പൊരുതും. എന്താ സംശയം? എല്ലാവരും വിളിക്കണം, മുദ്രാവാക്യം വിളിക്കണം.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക,
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. കൊലപാതകത്തിന് തുമ്പ് കിട്ടുന്നവരെ മരിച്ചാലും ശരി ഞങ്ങൾ ഈ സമരത്തിൽ പുറകോട്ട് പോകില്ല. പോലീസ് നീതി പാലിക്കുക, പോലീസിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുക, കൊലപാതകയെ പിടികൂടുക,
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക,
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, കൊലപാതകയെ പിടികൂടുക, കൊലപാതകയെ പിടികൂടുക.
മാറ് മാറിക്ക്, മാറുന്നേ. പോലീസ് നീതി പാലിക്കുക.
സാർ സാർ സാർ
മാറും, നിങ്ങളുടെ ആൾക്കാർ മാറുന്നേ.
സാർ സാർ, ഞങ്ങൾക്ക് വ്യക്തമായ മറുപടി തരൂ sir.
Sir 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 sir
Sir sir please sir. Sir sir
sir, പ്രതിയെ പിടിക്കാത്തത് പോലീസിന്റെ അനാസ്ഥയാണെന്ന് പറയുന്നുണ്ടല്ലോ സർ.
മാറി നിൽക്കുക അവിടെ. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക.
ആ അന്വേഷണ റിപ്പോർട്ട് എടുക്കും.
ഭദ്രനോട്.
ഇരിക്കഴോടെ താനൊക്കെ അവിടെ ഉണ്ടായിട്ട് ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ലേ? എന്തൊക്കെയാണോ ഈ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്? നിങ്ങൾക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ?
സാർ, അത് ഇൻവെസ്റ്റിഗേഷൻ്റെ.
I don't need any bloody explanations. 3 ദിവസം അത് കഴിഞ്ഞാൽ ഈ കേസ് ഞാൻ ക്രൈംബ്രാഞ്ചിനെ ഹാൻഡ് ഓവർ ചെയ്യും. നാട്ടുകാരും ചാനലുകാരും എല്ലാം കൂടെ പോലീസിന്റെ നെഞ്ചത്ത് കയറി നിരങ്ങണം. ഇനി ഇതിൻ്റെ പേരിൽ വല്ലവൻ്റെയും മേക്കെട്ട് കയറുന്ന പരിപാടി ഇതോടെ നിർത്തിക്കണം. This last time I am warning you all. You got it?
Sir.
Okay.
പ്രതികളിലേക്ക് എത്തുന്ന എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ സാർ?
3 ദിവസത്തിനകത്ത് പ്രതി ആരായാലും ശരി പോലീസ് പിടിച്ചിരിക്കും.
സാർ, പ്രതി സൈക്കോ ആവാൻ ചാൻസ് ഉണ്ടോ?
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഈ കേസിന് തുമ്പുണ്ടാക്കി.
കൊല്ലപ്പെട്ടവരെ കുറിച്ച് എന്തെങ്കിലും?
അവർ ഓർഫൻസ് ആണെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വേറെ എന്തെങ്കിലും?
കാണാതായ തലയെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ സാർ?
ബാക്കിയെല്ലാം പിന്നെ. Okay, thank you.
Sir, പ്രതിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുമോ സാർ? സാർ, സാർ, ഈ അന്വേഷണം എവിടെ വരെ എത്തിയെന്ന് പറയുമോ സാർ? സാർ,
ജനകീയ സമിതിയുടെ നേതൃത്വത്തിലുള്ള വൻ പ്രതിഷേധമാണ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ പ്രതികളെ കണ്ടെത്തുമെന്ന സൂചനയാണ് പോലീസിന് ലഭിക്കുന്നത്. ജനങ്ങൾ പരിഭ്രാന്തരാണ്.
എത്ര ഉത്സവം കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാ.
കേസിന്റെ എന്തെങ്കിലും ആയോ?
അതിന്റെ തിരക്കിൽ തന്നെ. എന്താ ചെയ്യാ,
ഇവർക്കൊക്കെ ഒരു പരിധിയില്ലേ?
ഞങ്ങളൊക്കെ ആകെ പേടിച്ചിരിക്കുക സാറേ.
നാട്ടുകാരതിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പോലീസ് മൊത്തം അതിന്റെ പുറകെ തന്നെയാണല്ലോ.
സോളമാ.
സാർ, എന്താ സാർ?
ആ കേറിപ്പോന്നാണ് പൊക്കണം. അവരോട് വിളിച്ചോ.
ഓക്കെ.
പിടിച്ച് കയറ്റി വണ്ടിയില്ലേ?
വലു, എണീക്ക്, പോവാ.
എണീക്ക് എണീക്ക് എണീക്കടാ. കേറ് കേറ്, വണ്ടി കയറ്.
നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോവാണ് ഇയാളെ? നടക്കൂല.
മാറോ.
കൊറേ ആയി.
നിക്കാ, പിടിക്കാ. വേഗം
ശരിയില്ല കേട്ടോ. അയാളോട് ഇറക്കി വിട്. ചോദിക്കാനും പറയാനും ആരുമില്ല വെച്ചിട്ട് നിങ്ങൾ തോന്നുന്നു ചെയ്യാ.
എന്താണ് എന്താണ്?
മിണ്ടാപ്രാണിയായി പാവത്തിനെ എന്തിനാ ഞങ്ങൾ കൊണ്ടുപോണേ?
ഇത് കൊണ്ടുപോയിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് വിട്ടേക്കാവുന്നേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തിനാ സാറേ ഈ പാവത്തിനെ കൊണ്ടുപോകുന്നത്?
കൊണ്ടുപോയി ഉടനെ തിരിച്ചു വിടുമെന്ന് പറഞ്ഞില്ലേ?
അല്ല, ജമാലിനെ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം.
ഇത് അതുപോലെയല്ല, 2-3 കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് നമ്മുടെ കേസ് തെളിയിക്കേണ്ട ആവശ്യത്തിലേക്കായി.
സാറിനെ ഞങ്ങൾക്ക് വിശ്വസിക്കാവോ?
കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ഞാൻ വാക്ക് തരാം.
കേട്ടല്ലോ, സാർ ഉറപ്പ് വരുന്നുണ്ട്.
മാറി.
അവരങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ എന്താ സ്ഥിതി നമുക്കറിയാം.
നിങ്ങളൊന്ന് വിശ്വസിക്കുക സാറിനെ. ഉണ്ടാവില്ല.
ജമാലിന്റെ സ്ഥിതി എന്താന്ന് കണ്ടില്ലേ? അതുപോലെ ആവൂലെന്ന് ആര് കണ്ട്?
ഇത്രയും കാലമായിട്ട് ഇവിടെ അയാൾ എന്താണ് ഇവിടെ
നിങ്ങൾ സമാധാനിക്കുക, നമ്മൾ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാ, നമ്മ നോക്കാം.
ഇയാളെ കൊണ്ടുപോയിട്ട് എന്തിനാ സാറേ?
ഇയാളുടെ കാലും ഈ കേസുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്.
It's a typical Kerala festival. I'm in a temple and they're gambling. Let's have a look. Yeah, they're gambling. What did I do?
ഇല്ല sir. ശരി സാർ. ഇയാളെ ഇതുവരെ വിട്ടില്ല
സാറേ? പോവാൻ പറഞ്ഞതാ, ആള് പോകുന്നില്ല.
എന്തെങ്കിലും ഭക്ഷണം മേടിച്ചു കൊടുത്തു വിട്.
ഓക്കെ സാറേ.
ഇതാരാ? നിനക്കറിയോ?
ഇല്ല സാറേ.
അറിയോ?
ഇല്ല sir.
So much people here. Let me have a closer look. Oh yeah, they're really gambling.
ശരി, ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
സർ.
എന്താടോ?
ഇത് നോക്കി.